പർദ്ദ ധരിച്ച സ്ത്രീകൾ ബസ്സിൽ കയറരുത്, അവർക്ക് യാത്രാ സ്വാതന്ത്ര്യമില്ലാന്ന്. പർദ്ദ ധരിച്ചത് കൊണ്ട് മാത്രം യാത്ര ചെയ്യാൻ അനുവദിച്ചില്ല.
ஏங்க, நாங்க டிக்கெட் எடுத்தாங்க போறோம். அந்த ஓனர் நம்பர் கொடுங்க. யார் அந்த ஓனர்? எங்க நம்பர்?
ഇത് നടന്നത് ഗുജറാത്തിലോ യു പിയിലോ അല്ല, നമ്മുടെ സ്വന്തം അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലാണ്. പർദ്ദയിട്ടവരെ ബസ്സിൽ കയറ്റരുത് എന്നാണ് മുതലാളി പറഞ്ഞിരിക്കുന്നത്. തികച്ചും വർഗീയതയാണിത്. ഇതിനെതിരെ ചോദ്യം ചെയ്യാൻ തമിഴ്നാട്ടിലെന്താ ആണുങ്ങളില്ലേ, സംഘടനകളില്ലേ, രാഷ്ട്രീയ പാർട്ടികളില്ലേ? ഇതെല്ലാം നമ്മുടെ കേരളത്തിലാണെങ്കിൽ അടുത്ത ട്രിപ്പ് അവൻ നടത്തുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ബസ് തന്നെ കാണില്ല. വർഗീയവാദിയായ ബസ് ഓണർക്കെതിരെയും കണ്ടക്ടർക്കെതിരെയും നടപടിയെടുക്കുന്നത് വരെ, അധികാരികളുടെ കണ്ണ് തുറക്കുന്നത് വരെ നമുക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാം.